Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life ആയാലോ. ഇന്ന് ഏട്ടന് ലീവാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഞാനും ആമിയും കൂടിയിട്ടുള്ള ഒരു കുഞ്ഞ് ഡേ ഇൻ my life ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനൊക്കെ രാവിലെ കുളിച്ചു. എൻ്റെ രാവിലത്തെ കുളി കഴിഞ്ഞാലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ ഗായ്സ്. അപ്പോൾ അതാ ആമിക്ക് ഇതാ കുളിച്ചിട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചൂടിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടൊക്കെ അവൾക്ക് നല്ലോണം കുറവുണ്ട്. ഭയങ്കര ചൂട് കൂടിയായിരുന്നു മേത്തൊക്കെ. ഇപ്പോൾ 2 ദിവസമായിട്ട് മഴ ഉണ്ടായിരുന്നു പുലർച്ചെയൊക്കെ ആയപ്പോൾ. അപ്പോൾ ആ മഴ കാരണമാണോ എന്നറിയില്ല, ചൂട് കുരുവൊക്കെ നന്നായിട്ട് നല്ല ഭേദമുണ്ട് അവൾക്ക്. അപ്പോൾ അതാ കുളിച്ച് തലയൊക്കെ തോർത്തി ഞങ്ങളിനി പാപ്പു തിന്നാൻ പോവാണ്. ആ അതന്നെ, പാപ്പു തിന്നാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഓരോ വിക്രസൊക്കെ ഒപ്പിക്കുന്നുണ്ട് അവിടെ കിടന്നിട്ട്. അവിടെ ജനാലമേൽ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വലിച്ചു വാരി ഇടുക, അതൊക്കെ തന്നെയാണ് പണി. പിന്നെ എന്നെ പിടിച്ച് നുള്ളുക, മാന്തുക, അടിക്കുക, കണ്ണ് കുത്തുക, വായിൽ കൈയിടുക, എന്നിട്ട് എൻ്റെ കടി മേടിക്കുക, അതൊക്കെ തന്നെയാണ് ആമയുടെ പണി. സ്ഥിരം പരിപാടി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ മൊബൈൽ കണ്ട മൊബൈൽ അവൾക്ക് പിടിക്കണം, വലിക്കണം, ഇതൊക്കെ തന്നെയാണ്.
ഒരു കണ്ണ് മാത്രം കാണുന്നുണ്ട്, ഒരു മുഖം മാത്രം കാണുന്നുണ്ട്, ഒരു ശുണ്ടി ഒരു ശുണ്ടി.
കണ്ടോ ഗൈസ്, കണ്ടോ?
ഒന്ന് പൊക്കി പിടിക്ക്, അതൊന്ന് പൊക്ക്. വാ,
നിന്റെ സ്പെഷ്യലാ ഞാൻ ഉണ്ടാക്കുന്നു.
ഇതൊക്കെ അതിന്റെ നെയ്യാ.
കറക്റ്റ് എന്തെന്നാ എടുക്കണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ അതിൻ്റെ അകത്ത്.
വേണ്ട, അത് കാണിക്കാ, പാത്രം കാണിക്ക്.
ഇതൊന്ന് നുറുക്കിയിട്ട് കാണിക്കേ.
മീൻ കട്ടിങ് സ്പെഷ്യലിസ്റ്റ് ഏട്ടൻ.
ഇതിൻ്റെ വർക്ക് നോക്കിയാലോ?
അതെ അതെ,
പഴം മുറിച്ച പഴത്തിന് വരെ ഇക്കിളിയാവുന്നൊരു കത്തിയും ഗൈസ്.
ഇവിടൊക്കെ വൃത്തിയൊക്കെ അല്ലേ ഞാൻ.
ഏട്ടന് ലീവുള്ള ദിവസം ഒരുവിധമൊക്കെ ഞാൻ എൻ്റെ അവിടേക്ക് പോവുകയാണ് പതിവ്. പക്ഷെ ഇന്ന് ഞങ്ങൾ പോയില്ല കേട്ടാ. അപ്പം ഇന്ന് ഏട്ടൻ നെയ്മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നെയ്മീൻ തന്നെ തോന്നണം കേട്ടോ, എനിക്കറിയില്ല കറക്റ്റ് പേരെന്താന്ന്. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങൊക്കെ ഏട്ടനാണ്. മീൻ വറക്കലും കറി ഉണ്ടാക്കലൊക്കെ ഇന്ന് ഏട്ടനാണ്. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം അല്ലേ.
കുട്ടി പാപ്പു തിന്നാൻ പോവുകയാണ് ഗൈസ്. പാപ്പു തിന്നാൻ പോവാണ് ഗൈസ്. പറയൂ, പാപ്പു തിന്നാൻ പോവാ പറ, പാപ്പു പറ. കവറൊക്കെയോ നിന്റെ കളിപ്പാട്ടത്തിന്റെ ഉള്ളില്? പപ്പ ഇത് കവറ്, കവർ. അതാ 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 അതാ.
ഓ, കവറിന്റെ ഉള്ളില് എൻ്റെ അമ്മയെ കുപ്പിയിടുന്ന്. ആ ഇട്ടെ ഇട്ടെ, കവറിന്റെ ഉള്ളിൽ കുപ്പിട്ടെ. ആ ഇട്, അതിലിട്, അതിലിട്, ഇട്. ആമി ഷൂട്ട്, ആമി ഷൂട്ട്, ഷൂട്ട്, കാലുമിട്ട ഷൂ, ഷൂട്, ഇതാ ഷൂട്. ആ ഇട്. എൻ്റെ അമ്മേ, അവിടെ ഇരിക്കി, ഇരുന്നിട്ട് ഇട്, ഇരിക്കി അമൃതത്തെ, അവിടെ ഇരിക്കി. ആ അങ്ങനെ, വെരി ഗുഡ്. ആ ഇരിക്കി, ഇനി കാലുമിട്. ആ ഇടാൻ പറ്റണ്ട അമൃതത്വന്? കാലുമിടാൻ പറ്റണില്ലേ? ഇടാൻ പറ്റണില്ലേ? ഓ വയ്യ. പാപ്പു തിന്നിട്ട് വരാ പറയൂ, പാപ്പു തിന്നിട്ട് വരാ പറയൂ. ആ പാപ്പു ദാ, ആ പാപ്പു കയ്യിലിടണ്ട. നമ്മുടെ സ്വത്തിന്റെ കണ്ണ് എവിടെ? കണ്ണ്, കണ്ണ് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. ആ മൂക്ക് കാണിച്ചു കൊടുത്ത്, മൂക്ക് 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 മൂക്ക്. ആ കാത് കാണിച്ചു കൊടുത്ത്, ചെവി ചെവി കാണിച്ചു കൊടുത്ത്, ചെവി ചെവി. ആ തല കാണിച്ചു കൊടുത്ത്, തല. മുടി കാണിച്ചു കൊടുത്ത്, മുടി മുടി. ആ ആ ആ അതന്നെ അതന്നെ അതന്നെ. ഇനി ചുണ്ട് കാണിച്ചു കൊടുത്ത്, ചുണ്ട് ചുണ്ട്. ആ ആമീൻ്റെ മാല എവിടെ? അയ്യോ അയ്യോ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ, മാല. ആ മാല. ആ അമ്മയുടെ കുട്ടിയുടെ കൈ എവിടെ? കൈ കൈ കയ്യാ കൈ. ആ അതാ കൈ. ആ വള എവിടെ? വള വള. ആ വള അതാ വള. കാലെവിടെ? കാല് കാല്. ആ അതാ കാല്. ആ പാദസരം എവിടെ? പാദസരം. അതാ, വെരി ഗുഡ്. വായ് സൂപ്പറായിട്ടുണ്ട്. ആ മസാല കാണുമ്പോ ഇപ്പൊ തന്നെ തിന്നാൻ തോന്നുന്നു.
മസാല വാരി തിന്നോ?
തിന്നേണ്ടി വരും, നല്ല മണം.
വിട് വിട് വിട്. ഓളെ മാമീനെ മേക്കോട്ട് വെക്കടി തെറിക്കങ്ങ്.
സൂപ്പർ. ഓരോന്നെടുത്ത് പരട്ടിക്കോ. ഇത് മൊത്തം പൊരിക്കുക. ചോറ് ആമി കണ്ണാ. ഗായ്സ്, ആമി പെണ്ണ് ഉറങ്ങിട്ടാ. ആമി പെണ്ണിനെ ഇതാ കണ്ണും പിരികനൊക്കെ എരിച്ചു. ഇനിയൊരു 12 മണി വരെയൊക്കെ ചിലപ്പോൾ കിടന്നുറങ്ങും, അല്ലെങ്കിൽ കള്ളോർക്ക് ഉറങ്ങിയിട്ട് വേഗം എണീക്കും അവള്. ഗായ്സ്, ഏട്ടൻ കുക്കിങ്ങിലാണ്. മോന്ത കാണിക്കാവോ? പൊട്ടിത്തെറിച്ച്.
ആകെ വൃത്തികേടാക്കി ഇട്ടിട്ടുണ്ട് ഇവിടെ. Wow, super super. എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അവസാനം അറിയാം എന്തായിരിക്കും. ഞാൻ വേസ്റ്റ് കളഞ്ഞിട്ട് വരാം കേട്ടോ.
ഏ ആ പൊക്ക പൊക്ക.
വേസ്റ്റ് കളയാണ്ട് ഗൈസ്, ഞാൻ വേസ്റ്റ് കളഞ്ഞിട്ട് വരാം.
ആമി വേഗം കള്ളർക്ക് ഉറങ്ങിയിട്ട് എണീറ്റുട്ടാ. പിന്നെ ഞാൻ തുടയ്ക്കാൻ നിന്നു. നല്ലോണം അവൾ ചോറൊക്കെ കൊണ്ടിട്ടേ ആകെ ഒട്ടി ആകെ ഇതായി കിടക്കായിരുന്നു നിലൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിലൊക്കെ തുടച്ചിടാന്ന്. അപ്പോൾ ആമീനെ ഏട്ടൻ എടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടാ. തുടയ്ക്കണ കണ്ട അവൾക്ക് അപ്പം നിലത്തിറങ്ങണം, എൻ്റെ കൂടെ പിന്നാലെ എൻ്റെ ഡ്രസ്സും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കണം. അതാണ് അവളുടെ മെയിൻ ഹോബി. അപ്പോൾ അവൾ ഉറങ്ങണ സമയത്താണ് ഞാൻ മിക്ക ദിവസങ്ങളിലും ഞാൻ തുടയ്ക്കൽ. അപ്പോൾ ഇതിപ്പോൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് അടുപ്പത്തൊക്കെ സാധനം വെച്ചിട്ട് ഏട്ടൻ ഇങ്ങനെ അവളതിനെടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. ലീവുള്ള ദിവസം, അച്ഛന് ലീവുള്ള ദിവസം അവൾക്ക് അച്ഛൻ്റെ ഒക്കത്ത് കയറി നടക്കണം. ഇതൊക്കെ തന്നെയാണ് പണി. കണ്ട അവൾക്കിപ്പോൾ ഇതാ ഇനി എൻ്റെ പിന്നാലെ അവിടെ വീണു. ഇനി എൻ്റെ പിന്നാലെ ഞാൻ തുടക്കണത് ഇങ്ങനെ കണ്ട് എൻ്റെ പിന്നാലെ നടക്കണം, അവൾക്ക് തുടയ്ക്കണം, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഗായ്സ് പരിപാടി. ആദ്യത്തെ മാസമൊക്കെ ഒന്ന് വിചാരിക്കും ഒന്ന് ചെരിഞ്ഞാൽ മതി, പിന്നെ ഒന്ന് കമന്നാൽ മതി, പിന്നെ ഒന്ന് മുട്ടുത്തിയാൽ മതി വിചാരിക്കും. അത് കഴിഞ്ഞൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിക്കും. ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിക്കും. നിന്ന് കഴിഞ്ഞാൽ ഒന്ന് നടന്നു കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിക്കും. എവിടെ ശരിയാവും, ഒന്നും ശരിയാവണില്ല. അയ്യോ, ഓരോന്ന് കഴിയും തോറും നമുക്ക് പണി വരികയാണ്. പക്ഷെ ഇതൊക്കെ രസമല്ലേ, നമ്മുടെ മക്കളുടെ ഓരോന്നിങ്ങനെ കണ്ടിരിക്കാനും ഒക്കെ ഭയങ്കര രസമാണ്. അവളിപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴും പറയുമ്പോഴും ഒക്കെ എനിക്ക് അത്ഭുതമാണ്. അയ്യോ എൻ്റെ മോളിതാ പറയുന്നത്, എൻ്റെ മോള് പറയുന്നതൊക്കെ ഇതൊക്കെ ഞാൻ പറയും. എന്താ പറയുക, പല്ലില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അവൾക്ക് ഒരൊറ്റ പല്ല് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. പിറന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമായി, ഒരു പല്ല് തൊട്ട് മുളച്ചിട്ടില്ല. പക്ഷെ ഒരുവിധ വർത്താനൊക്കെ അവൾ പറയും.
ഗായ്സ്, ചേട്ടൻ്റെ സ്പെഷ്യൽ നെയ്മീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റോറുള്ള സ്ഥിതി നോക്കൂ, ആകെ തവിട് പൊടിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി തുടച്ചുട്ടോ ഗായ്സ്. ഒക്കെ തുടച്ച് സെറ്റാക്കി മീൻ പൊരിക്കാൻ വെച്ച് ഗൈസ്.
ആ
സെറ്റായോ?
സെറ്റായി.
സെറ്റായി ഗൈസ്. സത്യം പറഞ്ഞ ഇതിൽ മസാല തട്ടിയത് ഏട്ടനാണ്, ഞാനല്ല. എന്താ?
അത് ഞാനത് കാണിച്ചല്ലേ നേരത്തെ പെട്ടെന്ന്.
ആ പറഞ്ഞത് ശശി. ഗായ്സ്, ചക്ക ചൂട് സമയത്ത് നല്ല ചക്ക തിന്നതിന് എങ്ങനെ ഉണ്ടാവും? സൂപ്പർ ആവൂലേ?
പഴുത്തിട്ടൊക്കെ ഉണ്ട്. മധുരം ഉണ്ടോ നോക്കട്ടെ. ഗൈസ്, മധുരമുണ്ട്. ആരവിടെ? അയ്യോ അയ്യോ. അങ്ങോട്ടിക്കാണാ? അങ്ങോട്ടിക്കാണാ? തുടുതുടുത്തൊരു കല്യാണി. സ്വത്തിന് തരാട്ടോ. അമ്മയ്ക്ക് ആ മൂടിയെടുത്ത് തരൂ. നമ്മുടെ കണ്ണ് മൂടിയെടുത്ത് തരൂ. ഇങ്ങനെ വെളിച്ചെണ്ണ തേക്കണം കണ്ട കത്തിയില്. അപ്പൊ മുളഞ്ഞ് പെടില്ല. തരൂ തരൂ, അമ്മയ്ക്ക് തരൂ. No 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 no. ഈശ്വരാ, ചൂടുകാലത്ത് ചക്ക തിന്നിട്ട് എന്താവും എന്തോ. ആമി, അമ്മ തരുന്ന് പറഞ്ഞ കണ്ണനെ. അമ്മ ചക്ക മുറിക്കല്ലേ? തരാടാ. മടൽ മടൽ അത് മുറിക്കണം. ഗൈസ്, കൈ മുറിഞ്ചാച്ച്, കൈ മുറിഞ്ചാച്ച് ആമി. എന്തേലും മുറിക്കാൻ നിന്നാ അപ്പൊ ഒരു കൈ മുറിയല് സ്ഥിരാണ്. കൈ അല്ലെങ്കിൽ കൈ മുറിയ, അല്ലെങ്കിൽ കൈ പോവില്ല. ഹേ ഹേ ഹേ. അമ്മ അമ്മ കൈ മോൾ. ഗൈസ്, ഞാൻ ഈ ചക്കൊക്കെ പൊടിച്ച് തിന്നിട്ട് വരാട്ടോ.
ഇതില്ല.
ഇതെന്താ? ഇതെന്താ?
ആ.
ചക്ക. Very good. നമ്മളോടിക്ക് പല്ലില്ല, പല്ലില്ല. നോക്കട്ടെ, പല്ലുണ്ടോ നോക്കട്ടെ. പല്ല് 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 പല്ലില്ല.
ഏ, നോ നോ.
ഓ, ഒരച്ഛനും മോളും വന്നിക്കണു, ഒരച്ഛനും മോളും വന്നിക്കണു. കടിക്ക് കടിക്ക്. അശ്ശോ അശ്ശോ. അച്ഛനെ അടിച്ച പിന്നെ അച്ഛനെ അടിച്ച. അതാ ഗായ്സ്, ഏട്ടൻ്റെ നല്ല സൂപ്പർ നെയ്മീൻ കറിയും നെയ്മീൻ പൊരിച്ചതും. ഏട്ടനെ നോക്കട്ടെ. തരില്ല ഏട്ടന്, ഏട്ടൻ തരില്ല. ഏട്ടൻ വാല് തിന്നാ മതി. തരില്ല. ഇല്ലേട്ടാ ഇല്ലേട്ടാ. എന്ത് സ്വഭാവം നോക്ക്. ആ ഞാൻ നോക്കും.
2 മണിക്ക് എനിക്ക് വീക്കിലി പ്രോഗ്രാം ഉണ്ട് ഗൈസ്. അതിൻ്റെ ഇടയിൽ അച്ഛനും മോളും വന്ന് കാണിക്കണ നോക്ക്.
മതിയാ, ഇത് കുച്ചോ.
ഇപ്പം സമയം ഒരു 4:30 ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ആമിക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ചെറുപഴവും അവിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നട്ട്സ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഷേക്ക് പോലെ ആക്കി കൊടുക്കാമെന്ന്. ജസ്റ്റ് പഴവും അവിലും ഇതൊക്കെ ഇട്ട് അടിച്ചിട്ട് കുറച്ച് 2-3 നട്ട്സും ഒക്കെ ഇട്ടിട്ട് ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത, 2 ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ട് അങ്ങനെ അടിച്ചിട്ട്, അപ്പോൾ അടിച്ചപ്പോൾ കുറച്ച് ചൂടുണ്ടായിരുന്നു കേട്ടോ. ചൂടുള്ള കാരണം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് എന്താ പറയുക, വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഗ്ലാസ് അവിടെ വെച്ചു. അപ്പോൾ പിന്നെ കുറച്ച് തണുത്ത് കിട്ടും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഷെയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊക്കെ ഷെയ്ക്ക് അടിച്ച് കുടിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾ കഴിക്കണ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കണതല്ലേ കുറച്ചുകൂടി നല്ലത്. പിന്നെ എനിക്കിത് 2 മണിക്ക് വീക്ക്ലി പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്ന് എന്താ പറയുക, ABCD കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളൊരു നമ്മൾ എടുത്ത് എന്താ പറയുക, ക്ലാസ് എടുത്ത് കാണിച്ചു കൊടുക്കണം, അങ്ങനൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താ ചെയ്തിട്ട് ആകെ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. ഇതാ D for duck എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട്? ഡക്കിനെ പോലെ തോന്നുന്നുണ്ടോ? ഡക്കിനെ വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ the B four boat ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. A four apple വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു ബുക്കുണ്ട്, ആൽഫബറ്റ്സിൻ്റെ ഒരു ബുക്കുണ്ട്. ആൽഫബറ്റ്സ് നമ്പറും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുള്ളൊരു ബുക്കുണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ ഞാനെന്താ അതൊക്കെ ഒതുക്കി വെച്ചിട്ട് ഞങ്ങളിതാ പുറത്തോട്ട് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഗംഭീര വെയിൽ, പറഞ്ഞ നല്ല വെയിൽ, കണ്ണ് പുളിക്കുക.
വാതിലടച്ചു ഗൈസ്. അപ്പൊ ആമി ഞെട്ടിപ്പോയി, ആമി ഞെട്ടിപ്പോയി. വെയിലില്ലേ ആമിയെ, വെയിലിന്റെ കുട്ടിക്ക് നോക്കാൻ പറ്റണില്ല. വെയില് വെയില് വെയില്, അയ്യോ വെയില്. ആമി എങ്ങനെ കുറുക്കം നോക്ക കാണിച്ചു കൊടുത്താ, അങ്ങനെ കുറുക്കം നോക്ക കാണിച്ചു കൊടുത്താ, എങ്ങനെ കുറുക്കം നോക്ക കാണിച്ചു കൊടുക്ക. ആ ഓക്കെ. ആ എങ്ങനെ അമ്മേ, എങ്ങനെ കുറുക്കം നോക്ക കാണിച്ചു കൊടുത്താ, കുറുക്ക എങ്ങനെ നോക്ക? അല്ലെങ്കിൽ കുറുക്കം നോക്കണ പോലെയാണ് നോക്കണത്. നമ്മുടെ കുട്ടി എങ്ങനെ കുറുക്കം നോക്കുക, എങ്ങനെ കുറുക്കം നോക്കുക കാണിച്ചു കൊടുക്ക് പൊന്നാ, കാണിച്ചു കൊടുക്കടാ. ഒന്ന് കുറുക്ക് അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
ചപ്പാത്തി. ആ പറ, ചപ്പാത്തി പറ, ചപ്പാത്തി പറ, ചപ്പാത്തി പറ. ആ ചപ്പാത്തി. ചക്ക. ചക്ക പറ. ഇടിക്കേ, ഇടിക്കടി നീ, നീ ഇടിക്കുന്നുണ്ടെടി നീ ഇന്ന്. കുറുമ്പിപ്പെണ്ണ്, കുറുമ്പിപ്പെണ്ണ്, അതിന്റെ കുറുമ്പിപ്പെണ്ണ്. ആ ബോലു ബോലു ബോലു, ഇതിനാ പറഞ്ഞ ബോലു ബോളു ബോളു, ഇതാ ബോളു. ഇതെന്താ? ഇതെന്താ? മ്യാവു. ആ മ്യാവു, മ്യാവു അത്ര. ഓ മ്യാവിനെയും കെട്ടിപ്പിടിച്ചിരിക്കുക. ഇതെന്താ? ചപ്പാത്തി പറഞ്ഞ ചപ്പാത്തി. ഓ മ്യാവുനോടൊരു സ്നേഹം. ഓ ഉമ്മയൊക്കെ കൊടുക്കണം മ്യാവിന്. ഇതെന്താ? ഇതെന്താ? ഏ ഓ ചൂട് കാരണം ഗൈസ് ഡ്രസ്സും കൂടി ഇട്ട് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എൻ്റെ മോൾക്ക്. അമ്മ അതൊരു ചൂടാണ്, സഹിക്കാൻ പറ്റണില്ല, എനിക്കും സഹിക്കാൻ പറ്റില്ല. എൻ്റെ കൈയൊക്കെ കണ്ടോ, ആകെ കുരു വന്ന് പഴുത്ത് കണ്ടോ, എൻ്റെ കൈ കണ്ടോ, കണ്ടോ പഴുത്ത് നിൽക്ക കുരുക്കളൊക്കെ ചൊറിഞ്ഞിട്ടൊരു വഴിക്കായി, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. പിന്നെ എൻ്റെ മോളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, എങ്ങനെയാ അവള് സഹിക്കണേന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതാ നുള്ളി പറിച്ചെടുത്ത് കണ്ടോ, ഇതാണ് പണി. പൂച്ചയുടെ ഉള്ളിലത്തെ സാധനം നുള്ളി പറിച്ചെടുക്ക. ചായ കുടിക്കണ്ടേ? ഷെയ്ക്ക് കുടിക്കണ്ടേ നമുക്ക്? ഷെയ്ക്ക് അവളുടെ കുട്ടിക്ക് ഷെയ്ക്ക് ഉണ്ടാക്കിണ്ടമ്മ, ഷെയ്ക്ക്. ആ ഷെയ്ക്ക് കുടിച്ചണ്ടേ? ഷെയ്ക്ക് അവൾക്ക് അങ്ങനെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഷെയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല തണുപ്പിൽ ചില്ല് ഗ്ലാസ്സിലൊക്കെയല്ലേ കുടിക്കുക. അപ്പോൾ ചില്ല് ഗ്ലാസ്സിലൊക്കെ കുടിക്കുമ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയാണ്. അപ്പോൾ അവൾക്ക് അതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവള്
ഷെയ്ക്കല്ലേ, അപ്പോൾ അത് കാരണം അവൾ അങ്ങനെ കുടിക്കും. അതുപോലത്തെ ഒക്കെ ടേസ്റ്റൊക്കെയാണ് വെച്ചാൽ. അപ്പം ഞാനിപ്പം മിക്കതും അങ്ങനെയൊക്കെ കൊടുക്കാനാണ് ശ്രമിക്കാറ്. തണുപ്പ് ശരീരത്തിലേക്ക് എത്തും വേണം, അവൾ കഴിക്കും വേണം. അങ്ങനത്തെ ഒരു രീതിയിലാവുമ്പോൾ നമ്മൾ ഓരോന്നിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. കുട്ടികൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അത് പിന്നെ കണ്ടിന്യൂ ചെയ്യുക. അവൾക്കിപ്പോൾ ദിവസം ഞാൻ രാവിലെ കോറയാണ് കൊടുക്കണത്. ചിലർ പറയുന്നുണ്ട് കോറ തണുപ്പാണെന്ന്, ചിലർ പറയുന്നുണ്ട് കോറ ചൂടാണെന്ന്. പക്ഷെ ആമിക്ക് കോറ ഇഷ്ടമാണ്. ഞാനിപ്പോഴും ഒരുവിധം ഞാൻ കോറ തന്നെയാണ് ഇപ്പോൾ ദിവസം ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറ്. അവൾക്കത് ഇഷ്ടമാണ്. ഇതുവരെയായിട്ട് ഞാൻ കോറ 90 മുതൽ, തൊണ്ണൂറല്ല സോറി, ചോറൂണ് കഴിഞ്ഞത് മുതൽ ഞാൻ അവൾക്ക് കോറ തന്നെയാണ് ഞാൻ കൊടുക്കണത്. സൂചി ഗോതമ്പൊന്നും അവൾക്ക് അത്ര ഇഷ്ടമല്ല. ഇതുവരെയായിട്ട് നിർത്തിയിട്ടുമില്ല. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ നൈറ്റ് രാവിലെ ഞാൻ എന്നാലും നമ്മൾ കഴിക്കുമ്പോൾ അവൾ വല്ല ചപ്പാത്തി, അതേപോലെ ദോശ, വെള്ളയപ്പം, ഇഡ്ഡലി, ഉപ്പുമാവ്. അവൾക്ക് റവ ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്. അത് ഒക്കെ കഴിക്കും. പക്ഷെ ഐ ആമി ഇപ്പം കിട്ടു പടി അമ്പ കിട്ടും, അമ്പ അമ്പ കിട്ടും അമ്പ. അപ്പോൾ അത് കാരണം എന്നാലും ഞാൻ ലേശം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ലേശം ഞാൻ കോറുണ്ടാക്കി കൊടുക്കും അവൾക്ക്. അത് ഫുള്ളും കോറയൊന്നും കഴിക്കൊന്നുമില്ല. കൂടുതൽ 4-5 ടീസ്പൂണൊക്കെ കഴിച്ചിട്ട് അവൾ മതിയാക്കും. ചില സമയത്തൊരു ഛർദിയാണ്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. ചിലപ്പോൾ കഫൊക്കെ ഉള്ളിലുണ്ടാവുമ്പോഴേ അവളങ്ങോട്ട് ഛർദിച്ച് പോവും, പിന്നെ സമാധാനമാവും. അങ്ങനെയൊക്കെയാണ് ആമിയുടെ കാര്യങ്ങൾ. ആമിക്ക് ഓരോ ദിവസം ഓരോന്നിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുഡ്. ഇനിയിപ്പോൾ ഞാൻ കാടമുട്ട ഒന്ന് പുഴുങ്ങി കൊടുത്തപ്പോൾ അവൾ കഴിക്കണില്ല. അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കി കൊടുത്തു. എന്നുവെച്ചാൽ കാടമുട്ട ഇങ്ങനെ മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അപ്പം പോലെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവൾ പിന്നെയും കഴിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും 2-3 വായൊക്കെ കഴിക്കണുള്ളൂ. ആദ്യമായിട്ടല്ലേ, ശീലമായി തുടങ്ങണമല്ലോ. അപ്പോൾ 1-2 വട്ടം കൊടുത്തു. ഇനി ഇങ്ങനെ ശീലിപ്പിക്കണം.
ആ, അവൻ ഇന്നെ കണ്ടിട്ടല്ല.
ആമി, ആമി ഇങ്ങോട്ട് വാ.
പല്ല് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവാണ്.
സൂപ്പർ.
പിന്നെ ഇവിടെ ഇരുന്നിട്ട് കൂട്ടുകാരുടെ കൂട്ടുകാരുടെ ഇവനെ കണ്ണനെ.
ചക്ക
സോബയെ കുഴിച്ചിട്ടു വിത്ത്.
ചെല്ല്.
ഇന്ന വിത്ത് കുഴിച്ചിട്ടു.
ആ ധനുകൂടെ ഫുട്ബോൾ കളിക്കേ.
പിന്നെ വലിയ മുന്തിരിന്റെ വിത്ത് കുടിച്ചോ, കുടിക്ക് കുടിക്ക്.
ആമി എന്താ എന്താ തുപ്പ തുപ്പ തുപ്പ.
അയ്യോ അയ്യോ. തുപ്പേ.
ഇതാണ് നമ്മുടെ അയച്ചു കേട്ടോ. അന്നെ വിശ്വസിക്കാൻ പറ്റും.
എന്ത് കുട്ടിയത്? അമ്മയ്ക്ക് തരൂ.
ആമിക്കുട്ടി ചുമ്മാ.
കുട്ടിക്ക് പന്ത് കൊടുക്കടാ.
അന്തിക്കായോ?
ആരാ അവിടെ? ആരാ അവിടെ സ്റ്റെപ്പ് കയറി പോണേ? ഏ, ആരാ അവിടെ സ്റ്റെപ്പ് കയറി പോണേ? ആമി, ആമിയേ, ഷൂത്തു. കടിക്കും ഞാൻ, കടിച്ചു ഞാൻ, കടിച്ചു ഞാൻ, കടിച്ചു ഞാൻ, കടിച്ചു ഞാൻ. ഞങ്ങളുടെ പ്ലേ ടൈം ആണ്, പ്ലേ ടൈം.
പന്ത് പോയി ആമിക്കുട്ടി.
ആമി
പന്ത് പന്ത് പന്ത്.
ഇങ്ങോട്ട് വാ.
അയ്യോ.
പിച്ചി.
പന്ത് പന്ത് പന്തെടുക്ക് പന്തെടുക്ക്.
അമ്മ പോവാട്ടാ, അമ്മ പോവാട്ടാ. ടാറ്റാ ടാറ്റാ. അന്നങ്ങ് പോര്. അയ്യോ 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 അയ്യോ. ഓടി ഓടി വന്നു പെണ്ണ്. ഒരു കളി കഴിഞ്ഞ ഒരു കരച്ചില് നിർബന്ധ എന്റെ കുട്ടിക്ക്. അമ്മ സ്വത്തിങ്ങ് പോരടിയേ. അപ്പച്ചി അപ്പച്ചി, അമ്മക്കിതാ, അമ്മക്കിതാ, അമ്മക്ക് തരുമോ? കണ്ണാ കണ്ടാ തിരു തരുക അമ്മക്ക്. അതല്ല, ഇത് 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 അമ്മക്കിതാ, ഇത് അമ്മക്കിതാ. Very good. അമ്മ തിന്നു കേട്ടാ, അമ്മ തിന്നു, അമ്മ തിന്നു. ആമി കണ്ണാ.
ചേച്ചി, എന്റെ 14, എന്റെ 5 വയസ്സിന്റെ ചേച്ചി ചേച്ചി ചേച്ചി
ഏ അതാ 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 ബിക്കറ്റ്, അതാ ബിക്കറ്റ്, അതാ ബിക്കറ്റ്, അതാ ബിക്കറ്റ്. ആദുവിന്റെ അടുത്ത് ബിക്കറ്റ്.
ചേച്ചി, എന്റെ 14-ക്കോ സിനിമ നട വന്നു. അതിന്റെ പേരുന്ന പയ്യൻ.
ആരുടെ സിനിമ നട?
ഒരു സിനിമ നട വന്നു എന്റെ 14-ക്ക്. അതിന്റെ പേരുന്ന പയ്യൻ.
മോഹൻലാൽ. പിന്നെ ആരാ?
പി.
പൃഥ്വിരാജോ? നിന്റെ പറഞ്ഞാണല്ലോ.
5 വയസ്സിന്റെ.
എപ്പോ?
ഞായറാഴ്ച വിളിച്ചേ. ഞാൻ എനിക്ക് എന്താ സർപ്രൈസ് പറഞ്ഞ ഏതോ സിനിമ നട വേണ പറയുമ്പോ പോകുന്നതാ.
ആ തള്ളാണിങ്ങനെ കേക്കാൻ നല്ല സുഖണ്ട്.
നല്ല പൃഥ്വിരാജനെ ആർജേതങ്ങൾ മുന്നേ വന്നു.
Okay okay. Ami ഇതൊക്കെ,
ഇതാണ് പൊട്ടൻ ചെക്കൻ ആദു.
ആമി ഇതാരാ? ബിക്കറ്റാ, ബിക്കറ്റാ. അമ്മ തരോ, അമ്മ തരോ, അമ്മ തരോ.
ഇത് യൂട്യൂബ് കിട്ട കിട്ടും. ചേച്ചി, ഇത് യൂട്യൂബ് കിട്ട.
അതാ എടാ എന്റെ കുട്ടിയുടെ ബിക്കറ്റ് കൊടുക്കണ.
രണ്ടെണ്ണോ?
നിന്റെ സൈക്കിൾ എടുക്കടാ.
ഗായ്സ്, സൂര്യൻ അസ്തമിക്കണത് കണ്ടോ? എന്ത് രസമാണ് കാണാൻ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സൂര്യനെ കാണാൻ വേണ്ടിയിട്ട്.
എന്ത്?
ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ വന്നിരിക്കലുണ്ട്. മിക്ക ദിവസമല്ല, ദിവസം ഇരിക്കലുണ്ട് ഞങ്ങൾ.
എങ്ങനെയാ ആമി? ആമി എങ്ങനെയാ? ആമി എങ്ങനെയാ?
ആമിക്കുട്ടി.
ആ ശരി.
ഇതാണ് ആമിക്കുട്ടി. അയ്യോ.
ആമി ഒന്ന് കാണിക്ക, ഒന്ന് കാണിക്ക.
ചി.
ചുണ്ട് നോക്ക. ആമി ഒന്ന് കുറുക്ക നോക്കിക്കോ, ഒന്ന് കുറുക്ക നോക്കിക്കോ.
ഉച്ചത്തെ ചോറ് കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മീൻ പൊരിക്കാനുണ്ടായിരുന്നു, കുറച്ച് മീൻ കറിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2 കുറ്റി പുട്ടുണ്ടാക്കും, അത് ഞങ്ങൾ മൊത്തത്തിൽ തിന്ന് തീർക്കും ചെയ്യും. ഞങ്ങൾ അത്ര കഴിക്കണ ആൾക്കാരൊന്നല്ല കേട്ടോ. പുട്ടാണെങ്കിൽ അത്യാവശ്യം ഞങ്ങൾ കഴിക്കും, കാരണം നല്ല ടേസ്റ്റാണ് പുട്ടിങ്ങനെ ചിക്കൻ കറി മീൻ കറി ഇങ്ങനെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആമിക്ക് ദിവസം ഞാനൊരു ഫ്രൂട്ട് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ ശ്രമിക്കും കേട്ടോ. മുന്തിരി അല്ലെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ മുസമ്പി അങ്ങനെയൊക്കെ ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഇന്ന് അമ്മ വരുമ്പോൾ മുസമ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ. അപ്പോൾ അതിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുമില്ല, കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുത്തു.
ആമി ഇതെന്താ? ഇതെന്താ ഇത്? ഇതെന്താ? ചായയല്ല, ചായയല്ല, ജ്യൂസ്. എന്താ? ആ ജൂജു ജൂജു ജൂജു. ഇട്ടായാ ഇട്ടായാ ജൂജു. ഇതെന്താ? അയ്യേ, ഇതെന്താ ഇത്? ജൂജു. അമിതെന്താ? ഇതെന്താ അമിതെന്താ? ആ ജൂജു ജൂജു. ചോ സൂപ്പർ.
അതാ അമ്മയ്ക്കും കിട്ടി, അമ്മയ്ക്കും കിട്ടി, മോൾക്കും കിട്ടി. അതും വേണം അവൾക്ക്. ഹായ്,
അപ്പൊ ഇതോ?
അവിടെ അച്ഛൻ. ഹായ്, കളിപ്പാട്ട് എടുത്തിട്ട് വരൂ, അതെടുത്തിട്ട് വരൂ. അച്ഛൻ മേടിച്ചോടന്ന് എടുത്തിട്ട് വരൂ, അമ്മയ്ക്ക് തരൂ. ആ thank you, thank you. അപ്പൊ അത് മേടിച്ചു. അമ്മ ശത്തൂര് കൊടന്നതാ, അച്ഛ കൊടന്നതാ. ദാ വേറൊരു സാധനം, കളിപ്പാട്ടത്തിന്റെ ലഹളയാണ് ഇവിടെ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഇതൊരു ഇത് വായയിലിടുമെന്ന് എനിക്ക് പേടി. വായയിലിടാതിരുന്നാ മതി. ടാ കപ്പാട്ട കളിപ്പാട്ട.
ഇതൊന്നും ഒരു വായലിടൂലേ? അത് നോക്ക്, വായലിട്ടതാവൂലേ?
വായ കുത്തട്ടെ.
കുറേ സാധനങ്ങളുണ്ട്.
ഹായ്, ആ ഹായ്
നോക്കിതൊക്കെ ഇങ്ങനെ
ഹായ് ഹായ്. എങ്ങനെയാ പൊന്നു കാണിച്ചെന്നെ? അമ്മയ്ക്ക് കാണിച്ചതാ, അമ്മയ്ക്ക് കാണിച്ചതാ. Hi hi hi.